sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒന്ന് രണ്ട് കിടിലൻ ടിപ്പുമായിട്ടാണ്. പ്രധാനമായിട്ടും നമ്മൾ ഫ്രിഡ്ജിനെ പറ്റിയുള്ളതാണ് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് അല്ലാത്ത ടിപ്സും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ എല്ലാവരും മടിയുള്ളവരാണ്. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ വഴിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മൾ വീട്ടിൽ തേങ്ങയൊക്കെ നമ്മൾ ഉടയ്ക്കുമല്ലോ കറിക്ക്. ഉടച്ച ശേഷം ബാക്കി വരും. ബാക്കി വരുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ചില സമയത്ത് ഇതൊക്കെ അങ്ങ് പെട്ടെന്ന് ഇവിടെയൊക്കെ ഒരു മഞ്ഞ കളറ് പിടിച്ച് ചീത്തയായി പോകില്ലേ. അപ്പം അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ്ട ഇങ്ങനെ തേങ്ങ പൊട്ടിച്ചെടുത്ത ശേഷം കുറച്ച് പൊടിയുപ്പ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പൊടിയുപ്പ് ഇതുപോലെ ഈ തേങ്ങയുടെ അരികിലോട്ടും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ അതെടുക്കണം. അല്ല ഇനി ക്ലിംഗ് റാപ്പ് ഇല്ല എന്നാണെങ്കിൽ നമ്മൾ ദാണ്ട് ഇങ്ങനെ പഞ്ചസാരയൊക്കെ വാങ്ങിക്കുന്ന ഒരു കവറുണ്ടല്ലോ, ഈ ഒരു കവർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വച്ചാൽ മതി. കേടാവത്തേ ഇല്ല. എത്ര മാസം വേണമെങ്കിലും ഇതുപോലെ തന്നെ ഇരിക്കും. ഇപ്പൊ ക്ലിംഗ് റാപ്പ് ആണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഒരു സൗകര്യമാണ്. അല്ലെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ മുളക് പൊടിയൊക്കെ സൂക്ഷിക്കുമ്പോഴത്തേക്കും ചില സമയത്ത് നമ്മളിങ്ങനെ അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് ഇതിൻ്റെ അടപ്പെടുക്കുമ്പോൾ വെള്ളത്തുള്ളി എങ്ങാനും ഇതിലോട്ട് തെറിച്ച് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെ ഉണ്ടകട്ടയും പൂത്തു പോവുകയും ഒക്കെ ചെയ്യാറുള്ളത് പതിവാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ പെട്ടെന്ന് ഇത് അങ്ങോട്ട് കേടാവാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മൾ ഇതേപോലെ പൊടിച്ച് ടിന്നിലാക്കി വയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് കായപ്പൊടി ഇതേപോലെ ഒന്ന് തൂകിയിട്ട് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ മുളക് പൊടി പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.
അടുത്തതായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കാര്യമാണ്. ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ എല്ലാവർക്കും മടിയുള്ള ഒരു സംഭവമാണ്. ആഴ്ചയിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഫ്രിഡ്ജ് വൃത്തിയാക്കുകയും വേണം. അപ്പം നമ്മൾ ഈ മീനും ഇറച്ചിയൊക്കെ നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ അതിൻ്റെ ആ ബ്ലഡിൻ്റെ ആ കറ ചിലപ്പോൾ ഫ്രീസറിലൊക്കെ വീഴാറില്ലേ. അപ്പോൾ അങ്ങനെ വീഴുമ്പോഴത്തേക്കും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ക്ലിംഗ് റാപ്പ് വാങ്ങിക്കാൻ കിട്ടും. ക്ലിംഗ് റാപ്പ് നമ്മൾ കറക്റ്റായിട്ട് ആ ഫ്രീസറിലോട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും വീണാലും അത് അതിലോട്ടേ ആവത്തുള്ളൂ. നമുക്കതിനെ ഇളക്കി മാറ്റി അത് മാത്രം റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ക്ലിംഗ് റാപ്പ് വളരെ ഉപകാരമുള്ളൊരു സംഭവമാണ്. ഈ ചില എന്തെങ്കിലുമൊക്കെ മഞ്ഞ കറകളൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ പിടിക്കാറുണ്ട്. അപ്പോൾ അതിന് ക്ലിംഗ് റാപ്പ് ഒട്ടിച്ചാൽ മതി. ഇനി ക്ലിംഗ് റാപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ പേപ്പർ ഒട്ടിച്ചാലും മതി. അപ്പോൾ അലുമിനിയം ഫോയിലൊക്കെ ആണെങ്കിലും വില കുറച്ച് കൂടുതലാണെങ്കിലും നമുക്ക് ഫ്രിഡ്ജ് പെട്ടെന്ന് clean ചെയ്ത് മാറ്റാൻ പറ്റും. എപ്പോഴും clean ചെയ്യേണ്ട ആവശ്യവുമില്ല. അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ thanks for watching.